അമ്മയാവുക എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ഭൗതിക വീക്ഷണത്തിലും ആത്മീയ വീക്ഷണത്തിലും ശരി തന്നെ. മാതൃത്വം ഒരു ദാനമാണ്, ഒപ്പം ദൗത്യവുമാണ്. ആത്മീയ തലത്തിൽ പരിശുദ്ധ അമ്മ നമ്മെ മക്കളായി ഈശോയിൽ നിന്നും സ്വീകരിച്ചു. ദൗത്യം ഇന്നും എന്നും അമ്മ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കർത്തവ്യ നിർവഹണത്തിൻ്റെ പിന്നാമ്പുറത്തുകൂടി ഒഴുകിയിറങ്ങുന്ന ത്യാഗത്തിൻ്റെ സ്നേഹത്തിൻ്റെ നീർത്തുള്ളികളാണ് മക്കളായ നമ്മെ പച്ച പിടിച്ച് വളരാൻ സഹായിക്കുന്നതെന്ന് ഓർക്കണം. ദൈവം തൻ്റെ കൃപാവരം മുഴുവനും സമാഹരിച്ച് മറിയത്തിന് കൊടുത്തുവെങ്കിലും ക്രിസ്തുവിൻ്റെ രക്ഷാകര സംഭവത്തിൻ്റെ സഹനബാധയിൽ മറ്റാരെയും കാൾ സജീവമായി ആദ്യന്തം ഉൾച്ചേർന്നവളാണ് പരിശുദ്ധ അമ്മ. രക്തം ചിന്താതെ കുരിശു ചുമന്നവൾ, നമുക്ക് വേണ്ടി സ്വപുത്രനോടൊപ്പം നിന്ന് സഹിച്ചവൾ, സ്വയം ബലിയായി തീർന്നവൾ, ദൈവത്തെ മനുഷ്യരിലേക്ക് കൊണ്ടുവരാൻ കാരണമായവൾ. അതുകൊണ്ടാണ് പുത്രൻ തൻ്റെ എല്ലാ യോഗ്യതകളും പുണ്യങ്ങളും തൻ്റെ മക്കളെ പോലും മറിയത്തെ ഭരമേൽപ്പിച്ചത്. അവൾ വഴി സഭാമക്കൾക്ക് ആത്മീയ സമ്പന്നതയും ആത്മീയ സമൃദ്ധിയും സൗന്ദര്യവും നൽകി അവിടുന്ന് ലോകത്തെ ഭരിക്കുന്നു.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.